കൊളംബിയൻ ബർമ്മ ഏകദേശം ഒരു 3.5 മാസം 4 മാസത്തേക്ക് എത്തിക്കഴിഞ്ഞ് കേട്ടോ. നാലെണ്ണം കേട്ടോ കൊടുക്കാനിതാ, നാലും കൊടുക്കാനുള്ളതാണ്. കണ്ടല്ലോ, മെയിൻ എന്ന് പറഞ്ഞാൽ ഫ്ലവർ ഇങ്ങനെ വലുതായി വരണുള്ളൂ. നാലിനാണ് കൊടുക്കാനുള്ളത് കേട്ടോ. കണ്ടില്ലേ എന്താ അതിന്റെ ഭംഗി നോക്കാണേ. ഏയ് കൊളംബിയൻ ബർമ്മ ഒരുപാട് ആളുകൾ ചോദിച്ചവരുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതിങ്ങനെ വീഡിയോ എടുത്ത് കാണുന്നത്. നാലെണ്ണം ഉണ്ട്, ഒരു മെയിലും 3 ഫീമെയിലും, അതായത് ഒരു പൂവനും പിന്നെ 3 പെടയാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഇതിന്റെ റേറ്റ് നമ്മൾ ലാസ്റ്റ് എഴുതിയിട്ടുണ്ടാവും റേറ്റ്, ഇതിന് നാലും കൂടെ ഉള്ള റേറ്റ്. പിന്നെ കമന്റ് ബോക്സിൽ നമ്പർ ഉണ്ടാവും. പക്ഷെ വിളിച്ചു കഴിഞ്ഞാൽ ടെലിഫോൺ എടുക്കൂല കേട്ടോ. വാട്സപ്പിൽ ടൈപ്പിംഗ് മെസ്സേജോ വോയിസ് മെസ്സേജോ വിട്ടാലേ നമ്മൾ അതിനുള്ള മറുപടി തരുള്ളൂ. ഈ ഒരു നാലെണ്ണം നമുക്ക് കൊടുക്കാനുള്ളതാണ്. സ്ഥലം മലപ്പുറം ജില്ല കേട്ടോ. മലപ്പുറം ജില്ല കോട്ടക്കലടുത്താണ്. കടുങ്ങാത്തുണ്ട് എന്ന് പറയും കേട്ടോ. കണ്ടോ എന്താണ് മുതൽ നോക്കാനേ.
ഇനി വെക്കാനുണ്ട് കേട്ടോ.
ഏയ് സൂപ്പർ അല്ലേ? താല്പര്യമുള്ള വിളിച്ചോളി. ഇനി ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് കിട്ടൂല കേട്ടോ. ഏകദേശം 4 മാസത്തേക്ക് എത്തി തുടങ്ങിയാണ്. 4 മാസം നമ്മളെ മെയിലും ഫീമെയിലും കൺഫേം പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് ഫുള്ള് ഒന്നിന്റെ ഫ്ലവർ നല്ലപോലെ വരുന്നുണ്ട്. അപ്പോൾ ചെറിയ ആളുകൾ കുഞ്ഞുങ്ങളെ ചോദിച്ചവരുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇപ്പോൾ കൊടുക്കാനുള്ള ഇതാണ്. ഇനിയിപ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ 2 ദിവസം കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ നമ്മളിത് വീഡിയോ ഇടുകയും ചെയ്യും കേട്ടോ. ഓക്കെ.